ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് നല്ലൊരു പനീർ ബട്ടർ മസാലയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കാമെന്നൊക്കെ നോക്കാം. ഇനി ഇവിടെ ഞാനെടുത്തിട്ടുള്ളത് മിൽക്കി മിസ്റ്റിൻ്റെ പനീറാണ്. ഇതൊരു 200 ഗ്രാമുണ്ട്. അപ്പോൾ ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് നല്ലോണം തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് നമ്മൾ ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുക്കുന്നതല്ലേ, അപ്പോൾ നല്ലോണം സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു 5-10 മിനിറ്റ് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 3 ടേബിൾ സ്പൂണ് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം മെൽറ്റായി വരട്ടെ. വന്നതിന് ശേഷം നമുക്കിതിലേക്ക് പിന്നെ കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം 3 ടേബിൾ സ്പൂൺ കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ ക്രീമൊന്നും ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. മറ്റേത് പനീറിൽ നമ്മൾ ക്രീമൊക്കെ ചേർത്ത് കൊടുക്കുമല്ലോ പനീർ ബട്ടർ മസാലയിൽ. അപ്പോൾ ഇതത് ചേർത്ത് കൊടുക്കണില്ല. അതൊന്നും ഇല്ലാതെ തന്നെ നമ്മൾ വീട്ടിലുള്ള ഇത് വെച്ചിട്ട് നമ്മൾ ചെയ്തെടുക്കുക. അതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ കാഷ്യൂനട്ടൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഇതിങ്ങനെ ഫ്രൈ ആക്കിയിട്ട് അരച്ചെടുത്ത് ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇത് ആയിട്ടുണ്ട്, നമുക്കിത് മാറ്റിയെടുക്കാം. ഇനി ഇതിലേക്കൊരു 5 കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കുക. പിരിയൻ മുളക് ഇത് കൂടെ ചേർത്തിട്ട് ഇതൊന്ന് വറുത്തെടുക്കുക. അതിങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ കറിക്ക് നല്ലൊരു കളർ കിട്ടും. മുളക് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതും നമുക്ക് ഇതിന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ ഇതെല്ലാം വറുത്തെടുക്കുന്നത് ഒരു അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറച്ച് നമ്മൾ വെറുതെ വഴറ്റിയെടുത്തിട്ടും ചെയ്യുന്നുണ്ട്, കുറച്ച് അരച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതേ സെയിം ഇതിലേക്ക് തന്നെ നമ്മൾ 1/2 ടേബിൾ സ്പൂണ് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കൂടെ ഒന്ന് വഴന്ന് വന്നതിന് ശേഷം നമുക്ക് ബാക്കിയുള്ളതെല്ലാം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഓയിൽ കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്കൊരു 1.5 സവാളയാണ് ചേർത്ത് കൊടുക്കണം കേട്ടോ. 1.5 വലിയ സവാളയാണ് എടുത്തിട്ടുള്ളത്, അത് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതുകൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുക. നല്ല ബ്രൗൺ കളറാവുന്നത് വരെ ഇത് വഴറ്റിയെടുക്കണം. സാധാരണ നമ്മൾ കറിക്കൊക്കെ ഒന്ന് വഴന്ന് വരില്ല, അതുപോലല്ല, അതിലും കൂടുതലായിട്ടിത് വഴന്ന് കിട്ടണം. എന്നാലാണ് നമ്മളിത് അരച്ചെടുത്ത് ചേർക്കുമ്പോൾ കുറച്ചൊരു ടേസ്റ്റൊക്കെ ഉണ്ടാവും. അതൊരു സ്പെഷ്യൽ ഗ്രേവിയാണ് കേട്ടോ, അതാണ് ഞാൻ പറഞ്ഞത്. ഇത് നന്നായിട്ട് ബ്രൗണായിട്ട് നമ്മൾ ബിരിയാണിയിലേക്കൊക്കെ ബ്രൗൺ ആക്കിയിട്ട് എടുക്കൂല, അതിൻ്റെയൊക്കെ ഏകദേശം ആയി വരണേ ഈ സവാള. എന്നിട്ടാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. അപ്പോൾ അതാ സവാള വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ, ലൈറ്റായിട്ടൊക്കെ ബ്രൗൺ ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി ഇത് ചൂടാറി വരുന്നതുവരെ വെയിറ്റ് ചെയ്യുക. ഇനി നമുക്ക് കുറച്ച് ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് സെയിം പാനിൽ തന്നെ ഒരു 2 ടേബിൾ സ്പൂണോളം ബട്ടർ കൂടെ വീണ്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ഒരു കഷ്ണം പട്ട, 3 ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗ്രാമ്പു ചേർക്കില്ല, അതുപോലെ തന്നെ ഗരം മസാല ഞാൻ ചേർക്കുന്നില്ല. പിന്നെ ഒരു 1/4 ടേബിൾ സ്പൂണോളം ചെറിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് വഴന്ന് വരുന്നവരെ നമുക്ക് വഴറ്റി കൊടുക്കാം. അതിനുശേഷം 1 ടേബിൾ സ്പൂണ് വെളുത്തുള്ളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞതും ചേർക്കുന്നുണ്ട്. 3 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തത്. ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് നല്ല പച്ചമണം പോകുന്നതുവരെ വഴറ്റിയിട്ടെടുക്കുക. അപ്പോൾ എല്ലാം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ 1.5 സവാള തന്നെ എടുത്തിട്ടുള്ളത് കേട്ടോ. ടോട്ടലായിട്ട് 3 സവാളയാണ് ഈ ഒരു ഗ്രേവിക്ക് വേണ്ടത്. അപ്പോൾ 1.5 സവാള കട്ട് ചെയ്തത്, ചെറുതായിട്ട് കട്ട് ചെയ്തത് അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി സവാളൊക്കെ നന്നായിട്ട് ബ്രൗൺ ആവുന്നത് വരെ തന്നെ ഇങ്ങനെ വഴറ്റിക്കൊണ്ടേയിരിക്കുക. ഇനി സവാള നന്നായിട്ട് വഴന്ന് വരട്ടെ. അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള നേരത്തെ ഫ്രൈ ആക്കി വെച്ചുള്ള സവാള, പിന്നെ കാഷ്നട്ട്, ഉണക്കമുളക്, പിന്നെ 2 തക്കാളി. തക്കാളി ചേർക്കുന്നതുകൊണ്ട് നമുക്കിനി ഇതിൽ വെള്ളം ചേർക്കുകയൊന്നും വേണ്ട. ആ ഒരു ഇതിൽ കിടന്നിട്ട് തന്നെ ഇത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. അപ്പോൾ അത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഇവിടെ സവാള ഒരുവിധം ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 ടേബിൾ സ്പൂണ് മുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ തന്നെ മല്ലിപ്പൊടി. ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പച്ചമണം പോകുന്നത് വരെ തന്നെ വഴറ്റിയിട്ടെടുക്കുക. അപ്പോൾ ഇതിലേക്ക് ഇതുവരെ ഉപ്പൊന്നും ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നമ്മൾ നേരത്തെ അരച്ചെടുത്ത ഗ്രേവി കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഈ ഒരു ജാറിൽ തന്നെ 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് അതുകൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഒരു 5 മിനിറ്റോളം ഒന്ന് വഴറ്റിയിട്ടെടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് പനീർ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ പനീർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ പനീർ നല്ലോണം സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചുകൊണ്ട് തന്നെ നിങ്ങളും ചെയ്യുമ്പോൾ ഇതുപോലെ തന്നെ ചെയ്തെടുത്താൽ മതി. പിന്നെ നമ്മളിത് ഫ്രിഡ്ജിൽ വെക്കുമ്പോഴും കട്ട് ചെയ്തിട്ട് കുറച്ച് നോർമൽ വാട്ടർ വെച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണെങ്കിൽ ഇതെപ്പോഴും ഫ്രഷ് ആയിട്ടിരിക്കും. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുക.
പനീർ ചേർത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം 1 ടേബിൾ സ്പൂണ് കസൂരി മേത്തി ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഇപ്പോൾ നമ്മുടെ ഗ്രേവിയൊക്കെ നല്ലോണം തിക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ paneer butter masala റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാറ്റിൻ്റെ കൂടി നല്ല മാച്ചാണ്. പൊറോട്ട, നാന്, റൊട്ടി, ചപ്പാത്തി എല്ലാറ്റിനും കൂടെ കഴിക്കാൻ പറ്റിയൊരു കിടിലൻ ഐറ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.